ഹലോ ഫ്രണ്ട്സ്, പുതിയ വ്ളോഗിൽ സ്വാഗതം. ഇപ്പം ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പം ആ ചപ്പാത്തി കൂട്ടി കഴിക്കാനായി തക്കാളി കുറുമയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ചപ്പാത്തി കുഴച്ച് വെക്കാം. ഇപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടി, ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയ ശേഷം പൊടിയിൽ ചേർക്കുക. ഇത് അയമോദകമാണ്. അയമോദകം 1/4 ടീസ്പൂൺ എടുത്ത് അതും കൂടി തിരുമ്മി അതേപോലെ തിരുമ്മിയ ശേഷം പൊടിയിൽ ചേർക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ അതിൻ്റെ മണം പെട്ടെന്ന് പൊടിയിൽ ഇറങ്ങാൻ വേണ്ടിയാണ്. പിന്നെ ചെറിയ ബൗള് ക്യാരറ്റ് തീരെ ചെറുതായിട്ട് ചീകിയത് അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇത് ക്യാരറ്റ് ചപ്പാത്തിയാണ്. അപ്പം ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇപ്പോൾ ഉപ്പിന് പകരം ഞാൻ ഉപ്പ് നീരാണ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് കലക്കി വെച്ച ഉപ്പ് നീരാണ് ചേർക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് പൊടിയിൽ പിടിച്ചോളും. പിന്നെ 1/2 ടീസ്പൂൺ നല്ലെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് കൈ കൊണ്ട് ആദ്യമേ വെള്ളം ഒഴിക്കണതിന് മുമ്പ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതെല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമ്മൾ കുഴച്ച് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലാക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ കൈ കൊണ്ട് അമർത്തി ഇങ്ങനെ സോഫ്റ്റാക്കി കുഴക്കേണ്ട ഒരാവശ്യമില്ല. ക്യാരറ്റ് ചേർക്കണ കൊണ്ട് ആ കുഴച്ച് വരുമ്പോൾ തന്നെ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിക്കോളും. നമ്മൾ ബലം പിടിച്ച് ഒന്നും കുഴക്കേണ്ട ആവശ്യം, സാധാരണയായിട്ട് ഞാൻ കുഴച്ചതേ ഉള്ളൂ. ഇപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട്, വെള്ളം കൂടി പോകരുത്, കുറഞ്ഞും പോകരുത്. അപ്പം അതുകൊണ്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ചപ്പാത്തി മാവ് റെഡിയാക്കി. ഇപ്പോൾ റെഡിയാക്കി ഞാൻ അടച്ച് വെച്ച് ഇതിന് ആവശ്യമുള്ള കറി ഉണ്ടാക്കാൻ. ഇപ്പോൾ തക്കാളി കുറുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 4 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സി ജാറിലിട്ട് നന്നായിട്ട് അടിച്ച് വെച്ച് ഞാൻ അടിച്ച് ആദ്യമേ വെച്ചു. പിന്നെ അതിന് തക്കാളി കുറുമയിൽ ചേർക്കാനുള്ള തേങ്ങ ഒരു കുറച്ച് ചെറിയ ബൗള് തേങ്ങ കുറച്ചെടുത്തു. പിന്നെ കശുവണ്ടി പരിപ്പ് കുറച്ച് അതിൻ്റെ കൂടെ ചേർക്കുക. പിന്നെ ഇത് പെരുംജീരകമാണ്, പെരുംജീരകം കുറച്ച് ചേർക്കാം. അത് 1/2 ടീസ്പൂൺ പെരുംജീരകം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിന് വെളിച്ചെണ്ണ കുറച്ച് ചേർക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കാം. അപ്പോൾ ആദ്യമേ സവാള ഞാൻ ചെറുതൊരെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് അത് വെളിച്ചെണ്ണ ചൂടായതും സവാള ചേർത്ത് വഴറ്റണം. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കറിവേപ്പില ചേർത്ത് വഴറ്റുക.
ഇത് നന്നായിട്ട് ചുമന്ന് വരണമെന്നില്ല, ഒന്ന് പച്ചമണം മാറി വന്നാൽ മതിയാവും. പിന്നെ വെളുത്തുള്ളി ഞാൻ 1 ടേബിൾ സ്പൂൺ ചതച്ച് ചേർത്തു. ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാം. അപ്പം അത് രണ്ടും ചേർത്ത് സവാളയുടെ കൂടെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ പൊടികൾ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഞാൻ അര ടീസ്പൂൺ അതും കൂടി ചേർത്തു. അപ്പം ഇതിന് ഗരം മസാലപ്പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ, പട്ട ഗ്രാമ്പ് സ്പൈസസ് ഒന്നും ചേർക്കണില്ല. ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഈ പൊടികളുടെ കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർക്കണം. ചേർത്ത് നന്നായിട്ട് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റിയെടുക്കുക. ഇപ്പം 4 തക്കാളി ആദ്യമേ ഞാൻ അരച്ച് വെച്ചു, അതും കൂടി ചേർത്തു. ആ തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം കൂടി മാറാൻ വേണ്ടി വഴറ്റി കഴിഞ്ഞ് ഞാൻ മിക്സി ജാറിൽ കഴുകിയ ആ വെള്ളം കൂടി ചേർത്തു. വെള്ളം ചേർത്ത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ച ആ തക്കാളിയുടെ ഇത് തക്കാളിക്കറി നന്നായിട്ട് പാകമാവണം. ഒന്ന് കുറുകി വരാൻ വേണ്ടി നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞു. ഇനി തേങ്ങ ചേർക്കാം. തേങ്ങ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ തേങ്ങയും കശുവണ്ടി പരിപ്പും പെരുംജീരകവും അരച്ച മിശ്രിതം അതും കൂടി ചേർക്കാം. തേങ്ങ അരച്ചത് തക്കാളിയുടെ കൂടെ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് ഇത് മിക്സി ജാറൊക്കെ കഴുകി നമ്മൾ ചാറ് അധികം വെള്ളമാവരുത്, അധികം കട്ടിയാവരുത്, ആ പരുവത്തിലായിരിക്കണം ഇത്. ഇപ്പം തേങ്ങ ചേർത്ത് ഒന്നുകൂടി നമ്മൾ തിളപ്പിക്കണം. അപ്പം അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒന്നുകൂടി നമ്മൾ തിളപ്പിക്കുക. തിള വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ അധികം നേരം അടച്ച് വെക്കാൻ പാടില്ല. നന്നായിട്ട് വെട്ടി തിളച്ചാൽ മതിയാവും. കുറേ നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ 1 2 3 തവണ തിളച്ചാൽ മതിയാവും. അപ്പം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ മല്ലിയിലയും കൂടി ഞാൻ ലാസ്റ്റ് ചേർത്തു. മല്ലിയില അരിഞ്ഞ് ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് പച്ച കറിവേപ്പില ചേർത്താലും മതി. അപ്പം തക്കാളി കുറുമ റെഡിയായി. ചപ്പാത്തിക്കുള്ളൊക്കെ തക്കാളി കുറുമ റെഡിയായി. ഞാൻ ചപ്പാത്തി മാവ് കുഴച്ച് പരത്തി ചപ്പാത്തി ഉണ്ടാക്കണം. ഇത് നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ആ ചെറുതായിട്ട് കാണുന്നത് നമ്മൾ ചേർത്ത ചെറിയ ജീരകം, മറ്റേ ഇത് ക്യാരറ്റ് ഇതൊക്കെയാണ്.
എന്താ ചെറുതായിട്ട് ആ നമ്മൾ പറത്തി കഴിയുമ്പോൾ അത് കടിക്കാൻ, നമ്മൾ ചപ്പാത്തി തിന്നുമ്പോൾ കടിക്കാൻ കിട്ടും. ചെറിയ ജീരകം, മറ്റേ അയമോദകം, ക്യാരറ്റ്, ഇതൊക്കെ. ക്യാരറ്റ് തീരെ ചെറുതായിട്ട് ചീകിയെടുത്താലാണ് ഈ ചപ്പാത്തിയുടെ കൂടെ അതും കൂടി വേവും. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതിന് നിങ്ങൾക്ക് നെയ്യ് ചേർക്കാം. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ നെയ്യ് രണ്ട് സൈഡും നെയ്യ് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഞാൻ കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നെയ്യ് രണ്ട് ഭാഗത്തും തേച്ച് കൊടുത്തു. കാരണം നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി റെഡിയായി. അപ്പോൾ ക്യാരറ്റ് ചപ്പാത്തി ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ക്യാരറ്റ് ചപ്പാത്തിയും അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായി തക്കാളി കുറുമ കൂടി. ഇപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിൽ 7ാമത്തെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഫുഡാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി നോക്കണേ. നല്ല സോഫ്റ്റാണ് ചപ്പാത്തി. അധികം പൊള്ളിച്ച് വന്നില്ലെങ്കിലും ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും. ഇത് ക്യാരറ്റും ജീരകം ഒക്കെ അയമോദകമൊക്കെ ചേർത്തുകൊണ്ട് അധികം പൊള്ളിച്ച് വരില്ല. പക്ഷെ നല്ല സോഫ്റ്റായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ചൂടാറി കഴിഞ്ഞാലും സോഫ്റ്റായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു തവണ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. കണ്ടാ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചുരുട്ടി മടക്കാം. അത്രയ്ക്ക് ഈ ചപ്പാത്തി സോഫ്റ്റായതാണ്. പ്രായമായവർക്ക് പല്ലില്ലെങ്കിലും കഴിക്കാവുന്ന തരത്തിലാണ് ഈ ചപ്പാത്തി. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ചൂടോടെയും കഴിക്കാം. ചൂടാറിക്കഴിഞ്ഞാലും ഇതിൻ്റെ സോഫ്റ്റ് അതേപോലെ ഉണ്ടാവും. ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, രാത്രി ഡിന്നറിന് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇത് ടേസ്റ്റ് മാത്രമല്ല, ഇതിൽ ചേർത്തിരിക്കുന്ന ക്യാരറ്റും അയമോദകവും ജീരകവും എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പം തക്കാളി കുറുമ നല്ല ടേസ്റ്റാണ്. ഇപ്പം തക്കാളി നിങ്ങൾ വെജിറ്റബിൾ ഒന്നും ഇല്ലെങ്കിലും ചപ്പാത്തിക്ക് കൂട്ടി കഴിക്കാനായി രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തക്കാളി കുറുമ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒരു തവണ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നല്ല ടേസ്റ്റാണ് ഈ ചപ്പാത്തി തക്കാളി കുറുമ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കിയിട്ട് എനിക്ക് കമൻസ് ഇടണേ. ഓക്കേ.